രാജ്യത്ത് ഒരു മതം മാത്രം മതി എന്ന് ആരും പറയുന്നില്ല, ഇല്ലല്ലോ. നമ്മളെ ഭരണഘടന അത് ഉറപ്പ് തരുന്നുണ്ട് മൗലികാവകാശങ്ങളിലൂടെ. ഞങ്ങളവിടെയൊക്കെ ഉണ്ട് ഒരു ബാലകേരളം എന്നൊക്കെ പറഞ്ഞിട്ട് സംഘടന. ഓര് ഈ കുട്ടികളുടെ അടുത്തൊക്കെ ചെന്നിട്ട് നിങ്ങൾ ഈ സംഘടന ചേർന്നോളി, സ്വർഗത്ത് പോവും, ഉറപ്പാ, നൂറ് ശതമാനം ഗ്യാരണ്ടി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലണ്ടേ. നമ്മള് യൂണിറ്റ് പോയിട്ട് നമ്മളെന്താ പറയണേ? നമ്മൾ പാട്ട് പാടി കൊടുക്ക. എന്ത്? മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിൽ എന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്. നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, balasangham ത്തിന്റെ യൂണിറ്റിൽ ചെന്നിട്ട് ഒരു ഏട്ടൻ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ പാട്ട് പാടണേ. നമ്മളെ യൂണിറ്റ് ചെന്നിട്ട് ഇതാ ചെയ്യാ അല്ലേ? അതേപോലെ നേരത്തെ ഒരു കൂട്ടുകാരി ഇവിടെ നിന്നിട്ട് പാടി, അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. കേരളത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഏ കേരളത്തില് കുട്ടികളെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഇതേപോലെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓരെന്താ ചെയ്യണ അറിയോ നിങ്ങക്ക്? ചില വിഭാഗത്തിലുള്ള ആൾക്കാരെ മാത്രം സംഘടന, കുറച്ച് ആൺകുട്ടികൾ മാത്രം വന്നാൽ മതി ഞങ്ങളെ സംഘടനയ്ക്ക്, വേറുള്ളവരൊക്കെ പോയിക്കോട്ടെ, മുസ്ലിങ്ങൾ മാത്രം അവിടെ നിന്നാ മതി, ഹിന്ദുക്കൾ മാത്രം അവിടെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് സംഘടന ഉണ്ടാക്കുക. നമ്മൾ സമ്മതിച്ചു കൊടുക്കുവോ? ഇല്ല. ആ പഠിച്ചു ഞങ്ങൾ നല്ലവരാകും, ജയിച്ചു ഞങ്ങൾ മുന്നേറും, പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമത്വ സുന്ദര നവലോകം അല്ലേ? എന്താ അതിൽ പറയുന്നേ? പഠിച്ച് ഞങ്ങൾ നല്ലവരാകും എന്ന് പറഞ്ഞാ എന്താ? പഠിച്ച് ഞങ്ങൾ ഫസ്റ്റ്, ഞങ്ങൾ ക്ലാസ്സിൽ ഫസ്റ്റാ, അങ്ങനെയാണോ? പഠിച്ച് ഞങ്ങൾ നല്ലവരാകും, ജയിച്ചു ഞങ്ങൾ മുന്നേറും പറഞ്ഞാ എന്താ? പഠിച്ച് ഞങ്ങൾ നല്ല പഠിച്ച് കൊറേ മാർക്ക് വാങ്ങിയിട്ട് വീട്ടിലിരിക്കുന്ന അല്ല. ആ ജയിക്കും. എന്നിട്ട് എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാ? ജോലി വാങ്ങും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാ? ജോലി ചെയ്യുന്ന്. നമ്മള് പഠിച്ച് നന്നായി ജയിച്ചു മുന്നേറുന്നത് എങ്ങനെയാ അറിയോ കൂട്ടുകാർക്ക്? നമ്മൾ പഠിച്ച് കുറെ അറിവുണ്ടാക്കി കുറെ പൈസ ഉണ്ടാക്കി വീട്ടിലിരുന്നാല് വല്ല ഉപകാരമുണ്ടോ? ഈ നാട്ടില് കൊറേ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുറെ മനുഷ്യരുണ്ട് അല്ലേ? ഇല്ലേ? നമ്മളെ കൂട്ടത്തിൽ തന്നെ കുറെ കൂട്ടുകാരുണ്ടാവും. അപ്പോ അവർക്കൊരു പ്രത്യേക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാല് നമുക്ക് സഹായിക്കാൻ ഒരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് എവിടുന്ന് വരുന്നതാ? പഠിച്ച് നമ്മൾ നല്ലവരായി ജയിച്ച് മുന്നേറുമ്പോ വരുന്നതാ. നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ്. അതിലൂടെ പടുത്തുയർത്തും ഇന്ത്യൻ മണ്ണിൽ സമത്വ സുന്ദര നവലോകം എന്ന് പറഞ്ഞാ എന്താ? സമത്വം പറഞ്ഞ എന്താ? എന്താ?
സമത്വം കേട്ടില്ല നിങ്ങള്? നമ്മളെ ഇപ്പോ ക്ലാസ്സില് കുറേയധികം കുട്ടികളുണ്ട് അല്ലേ? ആ കുട്ടികളില് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട് അല്ലേ? മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അങ്ങനെ പല മതത്തിലുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ വേറെ വേറെയാണോ? അല്ല, നമ്മളെല്ലാരും എന്താ? മനുഷ്യരാണ് അല്ലേ? അപ്പൊ സമത്വം എന്ന് പറഞ്ഞാ എന്താ? എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുന്നതാണ്. അപ്പൊ balasangham പറഞ്ഞു വെക്കുന്ന എന്താ? എന്താ? എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണണം എന്നല്ലേ? ഏ സംശയമില്ലല്ലോ. ഏ പക്ഷേ കേരളത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഏ കേരളത്തില് കുട്ടികളെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഇതേപോലെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓരെന്താ ചെയ്യണ അറിയോ നിങ്ങക്ക്? ചില വിഭാഗത്തിലുള്ള ആൾക്കാരെ മാത്രം സംഘടന, കുറച്ച് ആൺകുട്ടികൾ മാത്രം വന്നാൽ മതി ഞങ്ങളെ സംഘടനയ്ക്ക്, വേറുള്ളവരൊക്കെ പോയിക്കോട്ടെ, മുസ്ലിങ്ങൾ മാത്രം അവിടെ നിന്നാ മതി, ഹിന്ദുക്കൾ മാത്രം അവിടെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് സംഘടന ഉണ്ടാക്കുക. നമ്മൾ സമ്മതിച്ചു കൊടുക്കുവോ? ഇല്ല. നമ്മളാരാ? ബാലസംഘക്കാരാ. അമ്മക്ക് അങ്ങനെ ഒരു വിവേചനവും ഇല്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ മെമ്പർഷിപ്പ് പ്രവർത്തനം നടക്കുന്ന സമയമാണല്ലോ. ഏ യൂണിറ്റുകളിൽ ചെന്ന് ആ യൂണിറ്റ് പ്രദേശത്തെ എല്ലാ കൂട്ടുകാരെയും നമ്മളെ ബാലസംഘത്തിലേക്ക് ചേർക്കുന്ന ഒരു സമയാ. അപ്പോ ഇപ്പൊ നമ്മൾ കൂടുതൽ നമ്മുടെ ബാലസംഘത്തിലേക്ക് ചേർക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആരാ അറിയോ നിങ്ങക്ക്? നമ്മളെ അടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന്, അതിഥി സംസ്ഥാനങ്ങളിൽ നിന്ന് അതിഥി കൂട്ടുകാർ നമ്മളെ സ്കൂളുകളിലും നമ്മളെ പ്രദേശത്തൊക്കെ ആയിട്ട് താമസിക്കുന്ന കുറെ ആളുകളുണ്ട് അല്ലെ? അതിഥി തൊഴിലാളികളുടെ മക്കള്. അപ്പൊ നമ്മൾ അവരെ നമ്മുടെ ബാലസംഘത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ balasangham പറയുന്ന എന്താ? ഒരു തരത്തിലുള്ള വിവേചനങ്ങളും നമ്മുടെ സംഘടനയിൽ പാടില്ല അല്ലെ? നമ്മുടെ ഇന്ത്യ പറയുന്നത് ഒരു മതനിരപേക്ഷ ഇന്ത്യയാണ്. രാജ്യത്ത് ഒരു മതം മാത്രം മതി എന്ന് ആരും പറയുന്നില്ല, ഇല്ലല്ലോ. നമ്മളെ ഭരണഘടന അത് ഉറപ്പ് തരുന്നുണ്ട് മൗലികാവകാശങ്ങളിലൂടെ. അപ്പോ നമ്മളെ balasangham എങ്ങനെയാണ്? എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുന്ന അല്ലെ ഒരു സംഘടനയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് സംഘടനകളുണ്ടല്ലോ, ഇവര് ചെന്നിട്ടേ ഞങ്ങളവിടെയൊക്കെ ഉണ്ട് ഒരു ബാലകേരളം എന്നൊക്കെ പറഞ്ഞിട്ട് സംഘടന. ഓര് ഈ കുട്ടികളുടെ അടുത്തൊക്കെ ചെന്നിട്ട് നിങ്ങൾ ഈ സംഘടന ചേർന്നോളി, സ്വർഗത്ത് പോവും, ഉറപ്പാ, നൂറ് ശതമാനം ഗ്യാരണ്ടി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലണ്ടേ. നമ്മള് യൂണിറ്റ് പോയിട്ട് നമ്മളെന്താ പറയണേ? നമ്മൾ പാട്ട് പാടി കൊടുക്ക. എന്തേ? മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിൽ എന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്, മിന്നാ മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാന്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല, ഒന്നാമത്തെ തുണിയിലേറി. അല്ലേ? പാട്ട് ഇഷ്ടല്ലേ നിങ്ങക്ക്? നമ്മൾ യൂണിറ്റ് പോയിട്ട് ഈ പാട്ടൊക്കെ പാടണേ. നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ബാലസംഘത്തിന്റെ യൂണിറ്റിൽ ചെന്നിട്ട് ഒരു ഏട്ടൻ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ പാട്ട് പാടണേ. നമ്മളെ യൂണിറ്റ് ചെന്നിട്ട് ഇതാ ചെയ്യാ അല്ലേ? അതേപോലെ നേരത്തെ ഒരു കൂട്ടുകാരി ഇവിടെ നിന്നിട്ട് പാടി, അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ അല്ലേ? ഇത് കൊല്ലത്തുള്ളൊരു കൂട്ടുകാരി യൂണിറ്റിൽ ചെന്ന് പാടുന്ന ഒരു വീഡിയോ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുക. അപ്പോ നമ്മൾ യൂണിറ്റിൽ ചെന്ന് ചെയ്യണ കാര്യങ്ങൾ എന്താ? നമ്മൾ കുറച്ച് കഥ പറയും, കുറച്ച് പാട്ട് പാടും. ഇപ്പൊ കൂട്ടുകാർക്കിടയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തേലും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കും അല്ലെ? കുറച്ച് ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യും, സിനിമ കാണും, പുസ്തകം വായിക്കും. ഇതല്ലേ കുട്ടികൾക്ക് വേണ്ടത്? ഇതിനല്ലേ balasangham? ഇതിനെ സഹായിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് മുതിർന്ന ആളുകളും ഉണ്ട് അല്ലേ? ഏ അപ്പൊ പൊതുപ്രസ്ഥാനത്തിന്റെ ഏരിയ സമ്മേളനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് അവര്? നമ്മളെ സഹായിക്കുന്ന മുതിർന്ന ആളുകളാ അല്ലേ? അല്ലേ? അപ്പൊ അവരൊക്കെ ഉള്ളപ്പോഴാണ് നമ്മളെ balasangham ഇങ്ങനെ മുന്നോട്ട് പോവാ. ഏ അപ്പോ ഒരു കാര്യം കൂടെ, ഈ കുട്ടികൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കൂല എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഇല്ല. ഏ പിന്നെ കുട്ടികൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? എന്താ ചെയ്യാൻ പറ്റുക? പണ്ടൊരു സിനിമയില് മറ്റേ മോഹൻലാല് നീ ഒന്ന് പോ, നീ ഒരു കുട്ടിയാണെന്ന് പറയുന്നുണ്ട് അല്ലേ? ഏ കുട്ടികൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് ഒരു പറഞ്ഞു വെക്കണേ. അങ്ങനെ പറയാൻ പറ്റുമോ? ഇനി ഒരു ചെറിയ കഥയും കൂടെ സൂചിപ്പിച്ചിട്ട് അവസാനിപ്പിക്കാം. നമുക്ക് പാട്ടും ഡാൻസും എല്ലാം ഉള്ളതാ അല്ലേ? ഏ ആ ഒറ്റ കഥ, ഈ കഥയിലൂടെ നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഏ കഥ ഒരു മാഷ്, മാഷിന് കുറെ പി എച്ച് ഡിയും ഡോക്ടറേറ്റ് ആ അങ്ങനെ കുറെ ഡിഗ്രിയും പി ജി ഒക്കെ കഴിഞ്ഞ് ഭയങ്കര അറിവുള്ളൊരു മാഷാണേ. മാഷ് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കാറ് ഓടിച്ചോണ്ട് ഇങ്ങനെ പോവേന്ന്. പോണ സമയത്ത് പെട്ടെന്നൊരു ടും എന്തുണ്ടായി? കാറിന് കാറിന് എന്തോ പറ്റി, ഒരു ഒച്ച കേട്ടു. കുറച്ച് കഴിഞ്ഞപ്പോ ബാലൻസ് പോയി, ഇങ്ങനെ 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 ആക്സിഡന്റ് ആവാൻ നിൽക്കുന്ന സമയത്ത് മൂപ്പര് എങ്ങനെയൊക്കെയോ ബ്രേക്ക് പിടിച്ച് നിർത്തി. അപ്പൊ നോക്കുമ്പോ വണ്ടിന്ന് ഇറങ്ങി പോയപ്പോ ഒരു ടയറ് ഉരുണ്ട എങ്ങടോ പോയിട്ടുണ്ട്. ഒരു ടയറേ കുറച്ചൊരു ഒരു അഞ്ച് കിലോമീറ്റർ മുന്നേ സംഭവം പോയിട്ടുണ്ട് ടയർ കേട്ടോ. അപ്പോ മൂപ്പരിതിങ്ങനെ ആ ടയറും തെരഞ്ഞ് ബാക്കിക്ക് ഇങ്ങനെ പോയി ടയറിന്റെ അടുത്തെത്തി. ടയറിന്റെ അടുത്തെത്തിയപ്പോ ടയറിന് നാല് ബോൾട്ട് ഉണ്ട്, സ്ക്രൂ തിരിച്ച് ടയറ് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള നാല് ബോൾട്ട്. അപ്പോ അതില് ആ ടയറിന് നാല് ബോൾട്ടും പോയി. ഇത് കാറിൽ ഫിറ്റ് ചെയ്യാൻ നിൽക്കണ സമയത്തെ നാല് ബോൾട്ടും പോയി. അപ്പൊ ഈ മൂപ്പരിതിങ്ങനെ എന്താ ഇപ്പൊ ചെയ്യാ, എന്താ ചെയ്യാ നമ്മള് ഇങ്ങനെ ആലോചിച്ച് നിക്കാണ്. ആ സമയത്ത് ഒരു കുട്ടി, അന്റെ പേരെന്താ, അന്റെ പേര് പറയാ, എന്താ? ദക്ഷ. ദക്ഷ വന്നുവേ ആ സമയത്ത് ആ കാറിന്റെ അടുത്തേക്ക് ദക്ഷ വന്നു. അപ്പൊ മൂപ്പരിത് അന്തം വിട്ട് എന്താ ചെയ്യാ അങ്ങനെ വിചാരിച്ച് നിക്കാ. അപ്പൊ ദക്ഷ വന്നപ്പോ മാഷിനോട് ചോദിച്ചു, മാഷേ എന്ത് പറ്റി, എന്തെങ്ങനെ നിക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ അപ്പൊ മാഷെന്താ പറയാ, മാഷെന്താ പറയാ, നമ്മളെ വീട്ടിലൊക്കെ വലിയ ഡിസ്കഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് എന്താ അമ്മേ, എന്താ അച്ഛാ, എന്താ എന്താ ഇവിടെ പറയണേ ചോദിക്കും. അപ്പൊ എന്താ പറയാ അമ്മ അച്ഛനും, ഏ അതൊന്നും ഇയ്യ് അറിയണ്ട, എനിക്ക് കുട്ടിയാണ്, പോയിക്കോ പോയിക്കോ, എന്നോടൊന്നും പറയാൻ പറ്റില്ല അല്ലേ, പറയില്ലേ അങ്ങനെ ചെലപ്പോ ഇല്ലേ? അപ്പൊ ഇങ്ങനെ സമയത്ത് മാഷും പറഞ്ഞു എന്ത്, അതൊന്നുമില്ല അതൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ വിടുവോ, നമ്മള് കുട്ടികൾ വിടുവോ? മാഷങ്ങൾ പറയ്, എന്താ പറ്റി പറയ്, നമുക്ക് തീരുമാനാക്കാന്ന് പറഞ്ഞു ദക്ഷ. അപ്പൊ മാഷേ ഏ ഇത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, എന്നാ പിന്നെ കാരണാണ് പറയുന്നത് വെച്ചിട്ട് ടയർ ഊരി പോന്നു, നാല് ബോൾട്ടും പോയി, ഇപ്പൊ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ച് നിക്കാണ് ദക്ഷക്കുട്ടിയെ എന്ന് പറഞ്ഞു. ഏ അപ്പൊ ദക്ഷ ഇങ്ങനെ, ദക്ഷക്ക് മൂപ്പര് പി എച്ച് ഡി ഒക്കെ ആവും, പക്ഷെ ദക്ഷക്ക് അതിനെക്കാട്ടും ബുദ്ധിയാ. ദക്ഷ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നു, എന്താ ചെയ്യാ. അപ്പൊ ദക്ഷ ഒന്ന് കാറിന്റെ ചുറ്റും ഇങ്ങനെ നടന്നുവേ. അപ്പൊ എന്താ, മൂന്ന് ടയറുണ്ട് അല്ലേ? ആ ടയറില് ഓരോന്നിനും നാല് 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 ബോൾട്ട് ഉണ്ട് ഇല്ലേ? അപ്പോ ആ മാഷിനോട് ദക്ഷ എന്ത് പറഞ്ഞു പറയും, മാഷേ ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാലേ, അഞ്ചില്ല ഒരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ മൂന്ന് ടയറെന്നും ഓരോ ബോൾട്ട് വീതം ഊരിയിട്ട് ഇപ്പുറത്തെ ഈ ടയറില്ലേ, ആ ടയറിലൊന്ന് ഒന്ന് കറക്കി നോക്കി, അപ്പോ മൂന്ന് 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 എന്നുള്ള നിലയിൽ നിൽക്കും. അതെ, അങ്ങനെ ആവുമ്പോ ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ വേണമെങ്കിൽ സഞ്ചരിച്ച് വർക്ക്ഷോപ്പിൽ എത്താം. ഏ അപ്പോ ആ മാഷിങ്ങനെ ആലോചിച്ചു, ഈ ഐഡിയ എനിക്കെന്ത് തോന്നാഞ്ഞേ, ഏ നന്നായി ദക്ഷക്കുട്ടിനോട് കാര്യം പറഞ്ഞല്ലേ. മൂപ്പരാരാ പി എച്ച് ഡിന്റെ പി ജി ഡിഗ്രി എല്ലാം മാഷാ. അപ്പൊ അതിലൂടെ നമ്മളെന്താ മനസ്സിലാക്കണേ, ചെലപ്പോ വലിയ ആൾക്കാർക്ക് ഭയങ്കര വിവരായിരിക്കും, അത് വിചാരിച്ചിട്ട് കുട്ടികളങ്ങനെ താത്തിക്കെട്ടാൻ പറ്റുമോ? ഇല്ല. കുട്ടികളെ കുറച്ച് അടിപൊളിയാ. അങ്ങനെ അടിപൊളിയായ ആയ കൊറേ കൂട്ടുകാര് നമ്മളെ ഇടയിലുണ്ട്. ലാമിൻ യമാലിനൊക്കെ കേട്ടില്ലേ നിങ്ങള്? അല്ലേ, കേട്ടിട്ടുണ്ടോ? ഫുട്ബോൾ കാണുന്ന ആരൊക്കെ ഉണ്ട് ഇവിടെ? ഏതാ ടീമേ? ആ ബാഴ്സലോണ ക്ലബ്ബാ പറയണേ. അപ്പൊ ലാമിൻ യമാലിന്റെ ആളാണ് അല്ലേ? പിന്നെ പിന്നെ രാജ്യം പറയണെങ്കിൽ അർജന്റീനക്കാർ എത്ര ആൾക്കാരുണ്ട്?
ബ്രസീല്, പോർച്ചുഗല്, ഫ്രാൻസ്, വേറെ ഇതൊന്നും ഇതിലൊന്നും പെടാത്ത ഏതെങ്കിലും രാജ്യക്കാരുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ ഫുട്ബോൾ കാണുന്ന ആൾക്കാരാ. അപ്പൊ അങ്ങനെ നമ്മളെ യൂറോ കപ്പില് ജയിച്ച ടീമാണ് ഏത്? കഴിഞ്ഞ പ്രാവശ്യം സ്പെയിന് അല്ലേ? ഓനറിയാം. അപ്പൊ സ്പെയിനിൽ കളിക്കണ ഒരു കളിക്കാരനാണ് ആര്? Lamine Yamal. Lamine Yamal എത്ര വയസ്സുണ്ട് അറിയാ നിങ്ങക്ക്? പതിനേഴ് വയസ്സാ അല്ലേ? പതിനേഴ് വയസ്സാകുമ്പോ കുട്ടിയാണ് അല്ലേ? ആ യൂറോ കപ്പ് ജയിച്ച ടീമില് പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി എന്നൊക്കെ പറയുമ്പോ ചില്ലറ കാര്യ അല്ല അല്ലേ? അപ്പൊ കുട്ടികൾക്ക് ലോകത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതുപോലെ നമ്മൾക്കും, നമ്മൾ കുട്ടികളല്ലേ, ഏ നമ്മൾ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ balasangham-ത്തിലൊരു അംഗാണെന്നുള്ളത് തന്നെ എന്താണ്? ഒരു വലിയ കാര്യമാണ്. ഏ അപ്പോ ഞാൻ കുറേ ഒന്നും പറയണില്ല, കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. എന്തായാലും ഏ ഈ സർഗോത്സവത്തിന് എല്ലാവിധ ആശംസകളും ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ വന്ന എല്ലാ കൂട്ടുകാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കക്കോടി ഏരിയ പാർട്ടി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി balasangham സംഘടിപ്പിച്ച സർഗോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞാൻ ഒരു പാട്ട് പാടാം. പാട്ട് നിങ്ങൾ എല്ലാവരും എനിക്ക് തിരിച്ചു പാടിത്തരണം. ഓക്കെ ഓക്കെ എന്നാ അത് അവസാനത്തെ പാട്ടാണേ. ആ പാട്ട് ചിലപ്പോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാന് പാടുന്നു, ഞാൻ പാടുന്ന അതേ സാധനങ്ങൾ ഇങ്ങോട്ട് പാടിത്തരണം. ലേ ലേ ലോ പാടിക്കേ. ഇത്ര സൗണ്ട് ഉള്ളൂ. ലേ ലേ ലോ കിട്ടിയില്ലേ? അപ്പൊ ഞാൻ ലേ ലേലോ എന്ന് അങ്ങോട്ട് പാടുമ്പോ നിങ്ങള് എനിക്ക് ലേ ലേലോ എന്ന് പാടിത്തരണം. അതേപോലെ ഞാൻ തുമ്പിയല്ലേ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ ഇങ്ങോട്ട് തുമ്പിയല്ലേ എന്ന് ചോദിക്കണം. ഓക്കെ ഓക്കെ അല്ലേ? റെഡി അല്ലേ? സൗണ്ട് ഇല്ലല്ലോ. റെഡി അല്ലേ? പോരു തുമ്പി പുറപ്പെടു തുമ്പിയെ പൂരാടൻ തുമ്പിയേ ലേ ലേലോ. ആ പോരു തുമ്പി പുറപ്പെടു തുമ്പിയെ പൂരാടൻ തുമ്പിയേ ലേ ലേലോ. ഒന്നാം തുമ്പി തുമ്പിയല്ലേ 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 നിങ്ങോട്ട് ചോദിക്കടോ. തുമ്പിയല്ലേ. ഒന്നാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ. ഒന്നാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ. ഒന്നാം തീതക ചൊല്ലും തുമ്പി ഒരു ചിലമ്പിട്ടാടും തുമ്പി തുമ്പിയല്ലാടണ് തോടല്ലാടണ് തോടകടമ്മലി കെട്ടല്ലാടണ് ലേ ലേലോ. കയ്യില് എന്താണ് കൊറേ കനുണ്ടോ കയ്യിന്? ഇല്ലല്ലേ? ഒന്ന് ഒരു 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 ക്ലാപ്പ് തന്നെ ഒറ്റൊന്ന് താളത്തിൽ കൊട്ടാറില്ലേ നിങ്ങക്ക്? എന്നാ കൊട്ടൂലേ? പോരു തുമ്പി പുറപ്പെടു തുമ്പിയെ പൂരാടൻ തുമ്പിയേ ലേ ലേലോ.
ആ പോരു തുമ്പി പുറപ്പെടു തുമ്പിയെ പൂരാടൻ തുമ്പിയേലേലേലും. ആ രണ്ടാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ, രണ്ടാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ, രണ്ടാം തൈതക ചൊല്ലും തുമ്പി രണ്ട് ചിലമ്പിട്ടാടും തുമ്പി തുമ്പിയല്ലാടണ് തോടല്ലാടണ് തോടകടമ്മല് കെട്ടല്ലാടണ് ലേലേലോ. ആ പോരു തുമ്പി പുറപ്പെടു തുമ്പി പൂരാടൻ തുമ്പിയേലേലേലോ. ആ മൂന്നാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ, മൂന്നാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ, മൂന്നാം തൈതക ചൊല്ലും തുമ്പി മൂന്ന് ചിലമ്പിട്ടാടും തുമ്പി തുമ്പിയല്ലാടണ് തോടല്ലാടണ് തോടകടമ്മല് കെട്ടല്ലാടണ് ലേലേലോ അലേലേലോ. ആ പോരു തുമ്പി പുറപ്പെടു തുമ്പിയെ പൂരാടൻ തുമ്പിയേലേലേലോ. ആ പോരു തുമ്പി പുറപ്പെടു തുമ്പിയെ പൂരാടൻ തുമ്പിയേലേലേലോ അലേലേലോ അലേലേലോ. ഓക്കെ.